കെ എസ് എസ് പി യു കീരിക്കാട് unit കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ രവീന്ദ്രക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ അബ്ദുൾ ഹക്കീം മുഖ്യാതിഥിയായി.
Kerala State Service Pensioners Union Keerikkad യൂണിറ്റിന്റെ കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. ഐക്യ ജംഗ്ഷനിൽ നടന്ന പരിപാടി കെ രവീന്ദ്രക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
സംഘത്തിൽ ചേർക്കണം, അതിനുവേണ്ടി ഞാൻ കൂടി ചെല്ലണം. ഞാൻ രാവിലെ സ്കൂട്ടറെടുത്ത് കെ ആർ മുരളീധരൻ്റെ വീട്ടിലെത്തി. അദ്ദേഹവും ഞാനുമായി ഇസക്കുഞ്ഞ് സാറിൻ്റെ വീട്ടിലെത്തി. കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ എൻ്റെ കൈകൊണ്ട് ഞാൻ കെ എസ് എസ് യുവിൻ്റെ അംഗത്വം എഴുതി കൊടുത്തു. കാപ്പി കഴിച്ചു. അവിടെ നിന്ന് പോന്നു. അധികം താമസിക്കാതെ കീരിക്കാട്ട് യൂണിറ്റ് ഫോം ചെയ്തു. കീരിക്കാടിൻ്റെ പ്രസിഡൻ്റായി. അതിനുശേഷം ടൗണിൻ്റെ ട്രഷററായി ഇന്ന് ജോലി ചെയ്യുന്നു. ആധികാരികമായിട്ട് എന്നോട് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പ്രിയ സുഹൃത്തിന് ഉണ്ട്. അതുകൊണ്ട് ഞാനത് സ്വീകരിച്ചു. ഒന്ന്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിൻ്റെ നൽകുന്ന ഒരു ആദരവ് ഈ നോട്ടീസ് ഞാൻ വളരെയേറെ സന്തോഷം രേഖപ്പെടുത്തുന്നു. കീരിക്കാടിൻ്റെ മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് ഡോക്ടർ ഹക്കീം. ഇത് പറയുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ ഓർത്തു പോകുന്നു. Kayamkulam എം എസ് എം കോളേജിൻ്റെ സന്തതി, കേരള യൂണിവേഴ്സിറ്റിയുടെ മെമ്പർ, ഡോക്ടറേറ്റ് നേടിയ ആള്, കോളേജ് അധ്യാപകനായി ജോലി നോക്കിയ ആൾ, അതുകൂടാതെ ഒരു നല്ല ജേർണലിസ്റ്റ്, അതുകൂടാതെ നല്ല പ്രവർത്തകൻ, ഇതെല്ലാം ഉപരിയായിട്ട് ഒരു നല്ല എഴുത്തുകാരൻ.
ഡോക്ടർ എ അബ്ദുൽ ഹക്കീം മുഖ്യ അതിഥിയായിരുന്നു. പൊതുസമ്മേളനം, കലാപരിപാടികൾ, ആദരവ്, സമ്മാനദാനം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ഒ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും കൂടുതൽ ഭദ്രമായി നാം ജോലി ചെയ്തു വന്ന വിവിധ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ളവരാണ് നാം ഓരോരുത്തരും. അത് തന്നെ ഒത്തുചേരുന്ന ഒരു വലിയ കാര്യമാണ്. ആ ഒത്തുചേരലിനെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനമായി നാം ഇതിനെ കാണുന്നു. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശിഷ്ടകാല ജീവിതം, ഈ സർവീസ് പീരീഡിന് ശേഷമുള്ള വിരമിച്ച കാലം നമുക്ക് സുഖകരമായി ജീവിക്കാമെന്ന് കരുതുന്നതിൽ തെറ്റാണ്. കാരണം ആരോഗ്യപരമായ ജീവിതത്തിൽ നിന്നും നമ്മൾ അനാരോഗ്യത്തിലേക്ക് വീണ്ടും വീണ്ടും കൂപ്പുകുത്തുന്ന രീതിയിലേക്കാണ് വരുന്നത്. വിശ്രമം കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലായി ഉറങ്ങാനും അതുപോലെ തന്നെ നമുക്ക് കൂടുതലായി അങ്ങനെ ഒരു ചിന്തിച്ചു പോകാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുമ്പോൾ തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗവൺമെന്റിനോട് കാണിച്ചിട്ടുള്ള അതേ സമീപനത്തേക്കാൾ കുറച്ചുകൂടി താല്പര്യം കാണിക്കണം. കാരണം അതിനുശേഷം കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഈ പെൻഷൻ ആനുകൂല്യം എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ട് പോകണം.
അതിനെ നമ്മൾ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ എപ്പോഴും പ്രതിബദ്ധരായിരിക്കണം. സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായിരിക്കണം എപ്പോഴും നാം. നമുക്ക് നമ്മുടെ ചുറ്റും ധാരാളം പ്രശ്നങ്ങളുണ്ട്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്, വ്യവസായ മേഖലയിലുണ്ട്, വാണിജ്യ മേഖലയിലുണ്ട്, വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, അതുപോലെ ആരോഗ്യ മേഖലയിലുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും നമുക്ക് നീതി ന്യായ വകുപ്പുകളിലൊക്കെയുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നാണ് സമൂഹമെങ്കിൽ ആ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കടപ്പാട് വളരെ വലുതാണ്. ഇന്ന് രാഷ്ട്രീയക്കാരെ ഗവൺമെന്റ് സംബന്ധിച്ചിടത്തോളം നോക്കുന്നത് പെൻഷൻകാരെയാണ്.
ടി കെ കൃപാനന്ദൻ സ്വാഗതം രേഖപ്പെടുത്തി. B Jeevan, C Muraleedharan Pillai, Podiyan Kandalloor, K R Ramabhadran, A N R Nair, K Vasudevan Pillai, A Isahaq Kunju, K R Muraleedharan, S Abdul Rasheed എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.